അസ്സലാമു അലൈക്കും. പറ നബീസ, നീ അന്ന് നമ്മൾ വന്നപ്പോൾ കണ്ട കാര്യം പറ. നബീസുമ്മ ഒന്നും മിണ്ടാതെ നിന്നു. നബീസുമ്മയുടെ മൗനം കണ്ട് ഹംസക്ക് കലി ഇരച്ചു കയറി. നബീസു, അനക്ക് ചെവി കേൾക്കുന്നില്ലേ? അന്ന് ഞാനും നീയും കൂടി കയറി വരുമ്പോൾ റസിയുടെ കൂടെ ഈ വീട്ടിനകത്ത് വെച്ച് കണ്ടത് ഷിബിലിയെ അല്ലായിരുന്നോ? ഭർത്താവിന്റെ ചോദ്യത്തിലെ കടുപ്പമറിഞ്ഞ് മുഖമുയർത്തി നോക്കുമ്പോൾ നബീസുമ്മയുടെ മുഖം ചുവന്നിരുന്നു. ഇതുവരെ ഇല്ലാത്തൊരു ശൗര്യം ആ മുഖത്തും അയാളും അറിഞ്ഞു. എല്ലാവരുടെ കണ്ണുകളും അവരുടെ നേരെ തന്നെ. റസിയയും ഉമ്മയെ ദയനീയമായി നോക്കുന്നുണ്ട്. അതെ, എന്റെ ഭർത്താവ് പറയുന്നത് ശരിയാണ്. അന്ന് ഞങ്ങളെ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ റസിയാന്റെ കൂടെ ഷിബിലിയും ഉണ്ടായിരുന്നു. പരുക്കൻ സ്വരത്തിൽ ആരുടെയും മുഖത്ത് നോക്കാതെ പറഞ്ഞു നബീസുമ്മ. റസിയ തട്ടത്തിന്റെ തുമ്പ് പിടിച്ച് ചുണ്ടിന് മുകളിലായി വെച്ച് വിങ്ങി വിതുമ്പിപ്പോയി. അവരിവിടെ എന്തു ചെയ്യായിരുന്നു നബീസു? അതും കൂടി ഒന്ന് വ്യക്തമാക്കി പറഞ്ഞു കൊടുക്കേ, നാട്ടുകാരൊക്കെ ഒന്ന് കേക്കട്ടെടി. വീണ്ടും പരിഹാസച്ചുവയോടെ ഹംസയുടെ ശബ്ദമുയർന്നു. അയാളെ നോക്കുമ്പോൾ നബീസുമ്മയുടെ മിഴികൾ പകയോടെ ജ്വലിച്ചു. പിന്നെ ഷിബിലിയുടെ മുഖത്തേക്കും അവരുടെ നോട്ടമെത്തി. ദേഷ്യം കയറി അവന്റെ കവിൾ പോലും വിറക്കുന്നുണ്ടെന്ന് തോന്നി അവർക്ക്. ഷിബിലി റസിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. അത് പറയുമ്പോൾ അവരുടെ സ്വരത്തിലും ചെറിയ വിങ്ങൽ കലർന്നിരുന്നു. ഉമ്മ! റസിയുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് അവൾ പോലും അറിയാതൊരു ഏങ്ങൽ ചീല് പുറത്തേക്ക് തെറിച്ചു. നബീസുമ്മ മിഴികൾ ഉറക്കെ അടച്ചു കളഞ്ഞു. നിനക്ക് വേണ്ടിയാണ് മോളെ, നിനക്ക് വേണ്ടിയാണ് ഉമ്മ സംസാരിക്കുന്നത്. ഇനിയെങ്കിലും നിന്നെ എനിക്ക് രക്ഷിക്കണം. അല്ലെങ്കിൽ എന്റെ ഭർത്താവും മോനും ചേർന്ന് നിന്റെ ജീവിതം ചവിട്ടിയരച്ചു കളയും. അവരുടെ മനസ്സ് വിളിച്ചു പറയുന്നുണ്ടിത്. ഹംസയുടെയും നിസാമിന്റെയും മുഖം വിടർന്നു. റസിയോടുള്ള അമിതമായ സ്നേഹം കൊണ്ട് ആ ഉമ്മ വാ തുറക്കുമെന്നും അവർക്കെതിരായി സംസാരിക്കുമെന്നോ അവനും കരുതിയല്ലോ. കേട്ടില്ലേ, കേട്ടില്ലേ ഈ മോന്റെ സ്വഭാവം? ഇവനെന്തിന് ആരുമില്ലാത്ത സമയത്ത് എന്റെ വീട്ടിലേക്ക് വരണം? അന്യ സ്ത്രീയെ അവനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നത് എന്തായാലും നല്ല ഉദ്ദേശത്തോടെ തന്നെ ആവൂലല്ലോ. കണ്ടാൽ എന്തൊരു മാന്യനാ. മരിച്ചുപോയ ഭാര്യയോർത്ത് നീറുന്ന മനുഷ്യനെ, കുഞ്ഞിനു വേണ്ടി തന്റെ ജീവിതം മുഴുവനായും ഒഴിഞ്ഞു വെച്ചവന്. ഓ, എന്തൊക്കെയായിരുന്നു എല്ലാവർക്കും. ഥൂ! നിസാം അറപ്പോടെ കാർക്കിച്ചു തുപ്പി. ഷിബിലിക്ക് അവന്റെ കഴുത്ത് നെരിക്കാനുള്ള ദേഷ്യം തോന്നി. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ ഇവന്റെ യഥാർത്ഥ മുഖം? ഇന്നവന് ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് ദേ ഈ നിൽക്കുന്ന എന്റെ ഭാര്യ പറയും. അവളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. ക്രൂരമായൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് നിസാം റസിയയുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചിരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടിയ അടിയുടെ ശക്തിയിൽ റസിയ നിലത്തേക്ക് വീണുപോയി. അവൾ വന്നു വീണതോ ഷിബിലിയുടെ കാൽച്ചുവട്ടിലേക്കും. അറിയാതെ അവളെ താങ്ങാനായി ചലിച്ച കൈകളെ ശാസിച്ചു നിർത്തി അവൻ ഒരടി പുറകിലേക്ക് നീങ്ങി. പിന്നെ നിസാമിനെ ഒന്ന് രൂക്ഷമായി നോക്കി. നിലത്ത് നിന്ന് തപ്പിപ്പിടിച്ച് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന റസിയയെ വലിച്ചു എഴുന്നേൽപ്പിച്ചു നിസാം. റസിയയെ പകപ്പോടെ അവനെ നോക്കിയതും നിസാം വീണ്ടും അവളുടെ കവിളിൽ ആഞ്ഞു തള്ളി.
റസിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾക്ക് ഏൽക്കുന്ന ഓരോ അടിയും തന്റെ ഉടലിനെയും വേദനിപ്പിക്കുന്നുണ്ടെന്ന് തോന്നി ഷിബിലിക്ക്. അവനെ തടയാനും അവന്റെ കവിളടിച്ച് പൊട്ടിക്കാനും തോന്നുന്നുണ്ട്. ആ പെണ്ണൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ നാവ് തരിച്ചുവന്നെങ്കിലും അവന് ഒരക്ഷരം മിണ്ടാതെ മുഷ്ടി ചുരുട്ടി തന്റെ ദേഷ്യം നിയന്ത്രിച്ചു നിന്നു. അല്ലെങ്കിലും അവനെ പിടിച്ചു മാറ്റാനുള്ള അർഹത തനിക്കുണ്ടോ? അവൻ അവളുടെ ഭർത്താവാണ്. താനോ? ഇതിനു മാത്രം അലിവും ദയവും അവളോട് തോന്നാൻ അവളെന്റെ ആരാണ്? അവൻ സ്വയം ചോദിച്ചു. പറയടി, ഈ നാട്ടുകാരെ മുന്നിൽ വെച്ച് തന്നെ പറ, നീയും ഇവനും തമ്മിലുള്ള ബന്ധം എന്താ? ഇവന് ഇന്ന് എന്റെ വീട്ടിലേക്ക് കയറി വന്നത് നിന്നെ കാണാനല്ലേ? നീയും ഇവനും കൂടി ചേർന്ന് എന്നെ പറ്റിക്കുകയല്ലായിരുന്നോ? കലി തീരാതെ നിസാം അവളുടെ ഇരു കവിളിലും മാറി മാറി അടിച്ചുകൊണ്ടേയിരുന്നു. റസിയെ എങ്ങനെയെങ്കിലും തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ കാത്തിരുന്നവന്റെ മുന്നിലേക്ക് വീണു കിട്ടിയ അവസരം നന്നായി തന്നെ ഉപയോഗിക്കുകയായിരുന്നു നിസാം. ഇന്നത്തോടെ റസിയ എന്ന ശല്യം തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം. തെറ്റ് അവളുടെ ഭാഗത്ത് തന്നെയാണെന്ന് വരുത്തി തീർക്കുകയും വേണം. അതിന്റെ പേരിൽ നല്ലൊരു തുക അവളുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുകയും ചെയ്യാമല്ലോ. എത്ര ക്രൂരമായാണ് അയാൾ ചിന്തിക്കുന്നത്, ചെയ്തു കൂട്ടുന്നത്. അല്ലാ ഇലാഹാണ് സത്യം, എന്നെ വിശ്വസിക്കൂ നിസാംക്ക. ഞാൻ നിങ്ങളെ ചതിച്ചിട്ടില്ല. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. റസിയ നിസാമിന്റെ മുന്നിൽ കൈകൂപ്പി നിന്ന് വിതുമ്പി. പുന്നാര മോളെ, അന്റെ മുതലക്കണ്ണീരിന്റെ നാടകമൊന്നും എന്റെ മുന്നിൽ വേണ്ട. മര്യാദക്ക് പറഞ്ഞോ, ഈ വിളിച്ചിട്ടല്ലേ ഈ നാറി വന്നത്? തന്റെ നേരെ ചീറി അടുക്കുന്നവന്റെ മുന്നിൽ നിരപരാധിത്വം എങ്ങനെയാണ് തെളിയിക്കേണ്ടത് എന്നറിയാതെ നിസ്സഹായയായി പോയി നിന്നു റസിയ. എന്താണ് പറയേണ്ടത്? എങ്ങനെ പറഞ്ഞാലാണ് നിസാംക്ക തന്നെയൊന്ന് വിശ്വസിക്കുക? റസിയ ഷിബിലയെ നോക്കി. ഇത്രയൊന്നും കേട്ടിട്ടും ഇയാൾക്കൊന്നും പറയാനില്ലേ? ഇയാളുടെ നാവ് മരവിച്ചു പോയതാണോ? ഒന്നും പറയാതെ നിൽക്കുന്ന ഷിബിലയോട് അവൾക്ക് ആ നിമിഷം ദേഷ്യമാണ് തോന്നിയത്. ശരിയായിരിക്കും നിസാം പറഞ്ഞത്. അവൻ ഇങ്ങോട്ട് വരുമ്പോൾ റസിയ ഇവിടെ നിന്ന് പരുങ്ങുന്നതാണ് കണ്ടത്. എന്നെ പെട്ടെന്ന് ഇവിടെ കണ്ടപ്പോൾ അവൾ ഞെട്ടിയതും ഞാൻ കണ്ടതാണ്. ബാനുവാണ് ഇത് പറഞ്ഞത്. ഇത്രയും നാൾ ഉള്ളിൽ അടക്കി വെച്ച അമർഷങ്ങളൊക്കെയും പുറന്തള്ളാൻ അവൾക്ക് കിട്ടിയ അവസരം കൂടിയായിരുന്നല്ലോ അത്. ബാനു പറയുന്നത് കേട്ടതും നിസാം റസിയയുടെ മുടിയിൽ പിടിച്ച് വലിച്ചു. വേദന സഹിക്കാൻ കഴിയാതെ അവളുടെ തൊണ്ടയിൽ നിന്നും ഒരു അപശബ്ദം പുറപ്പെട്ടു. നിസാമേ, മതി, ഇനി അവളെ തല്ലരുത്. നബീസുമ്മ മകനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചതും ഹംസ അവരെ പിടിച്ചു വലിച്ച് മാറ്റി നിർത്തി. അവനോട് ഇനി ആ പാവത്തെ തല്ലരുതെന്ന് പറ. ഇനി അതിനെ തല്ലിയാൽ അത് ചത്തുപോകുമെന്ന് പറ. നബീസുമ്മ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ച് കുതറിയതും അയാൾ അവരെ പിടിച്ച് അകത്തേക്ക് തള്ളി ഡോർ പുറത്തേക്ക് വലിച്ചടച്ചു കളഞ്ഞു. നിസാമേ, ഇയ്യ് ആ ചെറുക്കുന്നത്തെ തറവാട്ടിലേക്കൊന്ന് വിളിക്ക്.
അവരും കൂടി അറിയട്ടെ മകളെ സ്വഭാവം. മകളുടെ ജാരനെ അവരും കൂടിയൊന്ന് കാണട്ടെ. നിസാമിന്റെ ഉപ്പ പറയുന്നത് കേട്ടതും റസിയ ഞെട്ടിത്തരിച്ചു പോയി. വേണ്ട, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എന്തിന് എന്റെ വീട്ടിലേക്ക് വിളിക്കണം? അവരെല്ലാം മുഫീദയുടെ വിവാഹ നിശ്ചയത്തിന്റെ ആഹ്ലാദത്തിലായിരിക്കും. അവരുടെ സന്തോഷം കൂടി ഇല്ലാതാക്കരുത്. റസിയയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ കുതിച്ചൊഴുകി. നിസാം ഫോൺ കയ്യിലെടുത്ത് അവളെയൊന്ന് നോക്കി. അവൻ തന്റെ വീട്ടിലേക്ക് വിളിക്കാൻ പോവുകയാണെന്ന് മനസ്സിലായതും റസിയ അവന്റെ കാലിലേക്ക് വീണു. വേണ്ട നിസാംക്ക, ഉപ്പയെ വിളിക്കണ്ട. അവരെ സന്തോഷം കൂടെ ഇല്ലാതാക്കരുത്. റസിയ പൊട്ടിക്കരഞ്ഞു. ഛീ, കാലേന്ന് വിടടി. നിന്നെയും നിന്റെ രഹസ്യവേഴ്ചക്കാരനെയും അവരും ഒന്ന് കാണട്ടെടി. എന്നിട്ട് അവർ തന്നെ പറയട്ടെ ഇനി നിന്നെ എന്ത് ചെയ്യണമെന്ന്. നിസാം അവളെ കുടഞ്ഞെറിഞ്ഞു. കൂടുതൽ നേരമൊന്നും കാത്തു നിൽക്കേണ്ടി വന്നില്ല. നിസാമിന്റെ വീടിന് മുന്നിൽ പൊടി പറത്തിക്കൊണ്ട് ഒരു വാഹനം വന്നു നിന്നു. ഒറ്റ നോട്ടമേ നോക്കേണ്ടി വന്നുള്ളൂ റസിയക്ക് ആ വാഹനത്തെ തിരിച്ചറിയാൻ. റസിയയുടെ നെഞ്ചിൽ വലിയൊരു നടുക്കം വന്നു വീണു. ഉപ്പ. അവളുടെ ചുണ്ടുകൾ വിറയലോടെ ഉരുവിട്ടു. അവളുടെ ചുണ്ടുകളുടെ ചലനം ശ്രദ്ധിച്ച ഷിബിലിക്ക് മനസ്സിലായി വന്നിരിക്കുന്നത് റസിയയുടെ വീട്ടുകാരാണെന്ന്. അവളുടെ മുഖത്തെ ഭയവും വെപ്രാളവും കണ്ട് ഷിബിലി ഒരു ദീർഘനിശ്വാസമെടുത്തു. കാറിൽ നിന്ന് ഡോർ തുറന്ന് ആദ്യമിറങ്ങിയത് എളാപ്പ കാസിമാണ്. പിറകെ റസിയയുടെ ഉപ്പ നജീബും ഇറങ്ങി. ബാക്ക് ഡോർ തുറന്ന് ഇറങ്ങിയ ഉമ്മയെയും മേമയെയും കണ്ടതും റസിയ അത്ര നേരം പിടിച്ചു വെച്ച സങ്കടം തൊണ്ടയിൽ നിന്ന് പുറത്തു ചാടിയിരുന്നു. അവൾ ഓടി ഉമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഉമ്മ, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ലുമ്മ എന്ന് പറഞ്ഞവൾ ഉമ്മയുടെ ദേഹത്തേക്ക് ചാഞ്ഞു പൊട്ടിക്കരഞ്ഞു. ആ ഉമ്മയുടെ പർദ്ദയുടെ മുൻവശം റസിയയുടെ കണ്ണുനീർ വീണ് നനഞ്ഞു. മാറി നിൽക്കടി അസത്തെ അങ്ങോട്ട്. തന്റെ മാറിൽ നിന്ന് കരയുന്നവളെ വലിച്ചടർത്തി മാറ്റി സഫിയ. റസിയ ഞെട്ടിപ്പകച്ചുകൊണ്ട് ഉമ്മയെ നോക്കി. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് നിന്ന് മോങ്ങുന്നോടി നാശം പിടിച്ചവളെ. നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്താൻ മാത്രം എന്ത് തെറ്റാ ഞങ്ങൾ നിന്നോട് ചെയ്തത്? നിന്നെ ഇത്രയും വർഷം പൊന്നുപോലെ വളർത്തി വലുതാക്കിയതിന്റെ പ്രതിഫലമാണോടി നീ ഞങ്ങൾക്ക് തരുന്നത്? സഫിയ അവളുടെ കൈത്തണ്ടയിൽ തലങ്ങും വിലങ്ങും തല്ലി. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഉമ്മയും തന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ റസിയ തളർന്നു പോയി. പെറ്റുമ്മക്ക് പോലും തന്നെ വിശ്വാസമില്ലെന്നോ? റസിയ പൂർണ്ണമായും ദുർബലയായിപ്പോയി. ഇനിയൊന്നും വിളിച്ചു പറയാൻ കഴിയാതെ അവളുടെ നാവിന് പോലും തളർച്ച ബാധിച്ചിരിക്കുന്നു. അനക്കമറ്റതുപോലെ നിൽക്കുന്നവളുടെ മിഴികൾ മാത്രം നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. അവളെ നോക്കിയവന്റെ ഹൃദയം ഉലഞ്ഞുപോയി. പാവം കുട്ടി, അവളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അവനറിയാമല്ലോ. ഈ ലോകത്തോട് മുഴുവനുമുള്ള ദേഷ്യം അവന്റെ നെഞ്ചിൽ നുരഞ്ഞുയർന്നു.
ഹംസയുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അയാളുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത വിധം നജീബിന്റെ തല കുനിഞ്ഞുപോയി. ചെറുകുന്നത്ത് തറവാട്ടുകാർക്ക് ഇവരുടെ ആരുടെ മുന്നിലും ഇതുവരെ തല കുനിക്കേണ്ടി വന്നിട്ടില്ല. ഏതൊരു സദസ്സിലും എടുപ്പോടെ തലയുയർത്തി നിൽക്കുന്ന നജീബിന് ഹംസയുടെ മുന്നിൽ പരാജിതനെ പോലെ തല കുനിക്കേണ്ടി വന്നു. തന്റെ മകൾ കാരണം. പുന്നാരിച്ച് വളർത്തിയതിന് അവർ നൽകിയ വേദനയിൽ പൊതിഞ്ഞ സമ്മാനം. അയാൾക്ക് അന്ന് ആദ്യമായി മകളോട് കടുത്ത ദേഷ്യം തോന്നി. അറിഞ്ഞില്ലേ നിങ്ങളെ മോളെ വിശേഷം? വെറുതെയല്ല മൻസൂറോളെ മൊഴി ചൊല്ലിയതെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഇതാണല്ലേ കയ്യിലിരിപ്പ്. ഭർത്താവ് വീട്ടിലുണ്ടായിരിക്കെ കഴപ്പ് തീർക്കാൻ കാമുകനെ വിളിച്ച് കയറ്റിയ നിങ്ങളെ മകളെ തൊലിക്കെട്ടി സമ്മതിച്ചു കൊടുക്കുക തന്നെ വേണം. നിസാമിന്റെ സ്വരം ആ ഉപ്പയുടെ ഹൃദയം കീറിമുറിക്കാൻ പാകത്തിൽ മൂർച്ചയുള്ള ഈർച്ചവാളായി മാറി. അയാൾ റസിയെ തുറിച്ചു നോക്കി. തന്നെ ചുട്ടെരിക്കാൻ പാകത്തിലുള്ള അഗ്നി ഉപ്പയുടെ കണ്ണുകളിൽ തിളക്കുന്നുണ്ടെന്ന് തോന്നി അവൾക്ക്. അവൾ വിലങ്ങനെ തല അനക്കാൻ ശ്രമിച്ചു. നജീബിന്റെ കണ്ണുകൾ ദേഷ്യത്താൽ ചുവന്നു. എടീ! അയാൾ പാഞ്ഞു വന്ന് റസിയയുടെ ചുവന്ന് നീരുവെച്ച കവിളിൽ ആഞ്ഞു തല്ലി. റസിയ കവിൾ പൊതിഞ്ഞു പിടിച്ച് ഉപ്പയെ നോക്കി. ഉമ്മ എന്നെ തല്ലിയിട്ടുണ്ടെങ്കിലും ഉപ്പ ഇതുവരെ നുള്ളി പോലും നോവിച്ചിട്ടില്ല. റസിയ ഓർത്തുപോയി. ഉപ്പയുടെ അമർത്തിയുള്ളൊരു നോട്ടം മാത്രം മതി ഭയന്ന് വിറക്കാൻ. അടിക്കാനുള്ള അവസരം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല റസിയ. ഇന്ന് ആദ്യമായി ഉപ്പ തന്നെ അടിച്ചിരിക്കുന്നു. അതും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ. ദേ നിൽക്കുന്നു എന്റെ ജ്യേഷ്ഠന്റെ മകൻ. അവനോടാണ് നിങ്ങളുടെ മോൾക്കിപ്പോ മുഹബത്ത്. പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ട് ഹംസ ഷിബിലിയെ അവർക്ക് മുന്നിൽ ചൂണ്ടിക്കാണിച്ചു. ഇയാളും ഇയാളുടെ മകനും പറയുന്നത് പച്ചക്കള്ളമാണ്. അവരെ വിശ്വസിക്കരുത്. ഷിബിലു അത് പറഞ്ഞ് മുന്നോട്ട് വന്നു. നിർത്തടാ നായിന്റെ മോനെ. കാസിം അവന്റെ നേരെ ചീറിയെടുത്തു. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ എന്നെ തൊട്ടാ നീയൊക്കെ വിവരമറിയും. ഷിബിലി അയാളുടെ മുന്നിൽ നെഞ്ചും വിരിച്ച് കല്ലുപോലെ ഉറച്ചു നിന്നു. അവന്റെ ശൗര്യത്തിന്റെയും തന്റേടത്തിന്റെയും മുന്നിൽ കാസിം ചെറുതായി ഒന്ന് പതറി. എനിക്കിനി ഇവളെ വേണ്ട. അവൾ ആഗ്രഹിച്ചത് എന്നിൽ നിന്ന് കിട്ടാത്തതുകൊണ്ടാണല്ലോ അവള് മറ്റൊരു പുരുഷന്റെ ചൂട് തേടിപ്പോയത്. ഇനി ഇവളെ എന്റെ ഭാര്യയായിട്ട് കാണാനേ എനിക്ക് കഴിയില്ല. നിസാം പറയുമ്പോൾ എല്ലാവരെയും പോലെ ഹംസയും ഞെട്ടിയിരുന്നു. നിസാം പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനം പറയുമെന്ന് അയാളും ഓർത്തില്ല. റസിയെ ഉപേക്ഷിക്കണമെന്നൊന്നും അയാൾക്കില്ല. മകൾ ചെയ്ത തെറ്റ് അറിയുമ്പോൾ ചെറുകുന്നത്തെ നജീബ് തളരുമെന്ന് അയാൾക്കറിയാം. അവളുടെ തെറ്റ് ക്ഷമിച്ച് വീണ്ടും അവളെ ചുമക്കാൻ തയ്യാറാവുന്ന ഭർത്താവിനും വീട്ടുകാർക്കും അയാൾ നൽകുന്ന വലിയ പാരിതോഷികം അതാണ് അയാൾക്ക് വേണ്ടത്. മോനെ, അത്. നജീബ് വിറയാർന്ന സ്വരത്തിൽ എന്തോ പറയാൻ ശ്രമിച്ചതും നിസാം അയാളെ കൈനീട്ടി തടഞ്ഞു. വേണ്ട, എനിക്ക് എല്ലാം പൊറുത്ത് അവളെ കൂടെ കൂട്ടണമെന്നാവും നിങ്ങൾ പറയാൻ നിൽക്കുന്നത്. പക്ഷേ ഈ നിസാമിന് അത്ര വലിയ മനസ്സൊന്നുമില്ല. എല്ലാം ഇതോടെ അവസാനിച്ചു. ഇനി റസിയെ നിങ്ങൾക്ക് കൊണ്ടുപോവാം. തന്നെ നോക്കി കണ്ണുരുട്ടുന്ന ബാപ്പയെ പോലും അവഗണിച്ച് നിസാം തീർത്തു പറഞ്ഞു.
വേണ്ടപ്പാ, അയാളെ ഇനി നിർബന്ധിക്കണ്ട. എനിക്കിനി അയാളെ കൂടെ കഴിയണ്ട. എല്ലാം ഞാൻ സഹിച്ചു. ഇവിടെ വന്ന് കയറിയ ദിനം തൊട്ട് അയാൾ തരുന്ന വേദനകൾ മുഴുവനും സഹിച്ചു. ഇനി എനിക്ക് വയ്യ. ഞാനും വരുന്നുണ്ട് വീട്ടിലേക്ക്. റസിയ ഉപ്പയുടെ കൈ പിടിച്ച് വിതുമ്പി. നിന്റെ ഉദ്ദേശം കൊള്ളാടോലി പെണ്ണെ. തോന്നിയാസം കാണിച്ചിട്ട് വീട്ടിൽ വന്ന് വീണ്ടും പൊറുതി തുടങ്ങാമെന്ന് ഈ കരുതിയെങ്കിൽ നടക്കില്ല മോളെ. ഇനി നിന്റെ ഇക്കാക്ക് ഇങ്ങനെ ഒരു മോളില്ല. കാസിം അവളെ നജീബിൽ നിന്നും അടർത്തി മാറ്റി. റസിയ പകപ്പോടെ ഉപ്പയെ നോക്കി. നജീബിന്റെ മുഖത്ത് അല്പം പോലും കരുണ അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ഉപ്പ, ഉപ്പ, എന്നെ ഇനിയും ഇവിടെ വിട്ടിട്ട് പോവല്ലേ. എന്നെയും കൊണ്ടുപോ ഉപ്പ. ഇല്ലെങ്കിൽ ഉപ്പാന്റെ മോളെ ഇനി നിങ്ങളാരും ജീവനോടെ കാണില്ല. ഇയാളെന്നെ കൊന്നുകളയും. എനിക്ക് പേടിയാണ് ഉപ്പ. കാന്തത്തിലേക്ക് ഇരുമ്പ് ഒട്ടിപ്പിടിക്കും പോലെ റസിയ വീണ്ടും പാഞ്ഞു വന്ന് ബാപ്പയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവളുടെ നിറഞ്ഞൊഴുകുന്ന മിഴികൾ പ്രതീക്ഷയോടെ ആ ഉപ്പയുടെ മുഖത്തേക്ക് നോക്കി. നിന്നോടല്ലടി മാറി നിൽക്കാൻ പറഞ്ഞത്? നിന്റെ ഈ പൂങ്കണ്ണീർ കണ്ടാലൊന്നും എന്റെ ഇക്ക ഇനി നിന്നോട് ക്ഷമിക്കൂല. നിന്നെയൊക്കെ ജീവനെപ്പോലെ സ്നേഹിച്ച് വളർത്തി വലുതാക്കിയതിനുള്ള കൂലി നീ അങ്ങോർക്ക് വേണ്ടുവോളം കൊടുത്തില്ലേ? മതി, ഇനി ഈ ബന്ധവും പറഞ്ഞ് ആ മനുഷ്യന്റെ അടുത്തേക്ക് വരണ്ട. കാസിം ചീറിക്കൊണ്ട് റസിയെ പിടിച്ച് തള്ളി. എന്നിട്ടും റസിയ നജീബിന്റെ കൈവിട്ടില്ല. ഉപ്പയെങ്കിലും തന്നെ മനസ്സിലാക്കുമെന്നൊരു അവസാന പ്രതീക്ഷ അവൾക്കുണ്ടായിരുന്നു. അവിടെ കൂടിയവരിൽ പലരും അവളെ നോക്കി പലതും അടക്കം പറയുന്നുണ്ട്. അവളെ നോക്കി നിൽക്കുമ്പോൾ ഷിബ്ലിയുടെ നെഞ്ചിലേക്കൊരു കനൽ തുള്ളി ഉറ്റി വീണു. അവന്റെ കണ്ണുകളിൽ അഗ്നി തിളച്ചു. എന്തൊരു വിധിയാണിത്! ആ പാവം പെണ്ണിന്റെ കണ്ണുനീരിനെ അവഗണിക്കുന്ന അവളുടെ കുടുംബത്തോട് അവന് കടുത്ത പക തോന്നി. വിട് റസിയ. നജീബിന്റെ പരുക്കൻ സ്വരം ഉയർന്നതും റസിയ നിശ്ചലമായി. ഉപ്പയുടെ കരുണ വറ്റിയ നോട്ടം കാണെ അയാളുടെ കയ്യിൽ പിടിച്ച അവളുടെ കൈയൊന്ന് അയഞ്ഞു. നാളെ നിന്റെ അനിയത്തിയുടെ വിവാഹനിശ്ചയമാണെന്ന് നിനക്കറിയാലോ. ദയവ് ചെയ്ത് ഈ ഓളെ സന്തോഷം കൂടി ഇല്ലാതാക്കരുത്. അവളെ ജീവിതം നീ തല്ലി തകർക്കരുത്. തന്റെ ശല്യം കാരണം തോറ്റുപോയതുപോലെ ഉപ്പ അവളുടെ മുന്നിൽ കൈകൂപ്പി നിന്നു. റസിയയുടെ ഹൃദയം നുറുങ്ങിപ്പോയി. റസിയ ഉമ്മയെ നോക്കി. അല്പം ദയ പെറ്റുമ്മയ്ക്കെങ്കിലും തന്നോട് തോന്നിയിരുന്നെങ്കിൽ. ഡി, നീ എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ പേച്ചവളെ. തറവാട് മുടിക്കാനായിട്ട് പിറന്നൊരു സന്തതി. സെഫിയുടെ വാക്കുകൾ അവളുടെ കാതിനു ചുറ്റും വട്ടം കറങ്ങി. പെറ്റുമ്മയുടെ വായിൽ നിന്ന് ഇതുപോലെയുള്ള വാക്കുകൾ കേൾക്കാൻ വല്ലാത്തൊരു സുഖമാണ്. മുറിഞ്ഞുപോയ ഹൃദയത്തിലേക്ക് വീണ്ടും ഉപ്പുനീരൊഴുക്കും പോലൊരു സുഖം. റസിയ തളർച്ചയോടെ മുഖം പൊത്തിക്കരഞ്ഞ് മണ്ണിലേക്ക് മുട്ടുകുത്തിയിരുന്നു. അല്ലാ, ഞാൻ ഈ നിമിഷം ഒന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ. റസിയയുടെ ഉള്ളം മരണത്തെ കൊതിച്ചു പോയിരുന്നു. ആഹാ, കൊള്ളാലോ. ചെറുകുന്നത്തുകാർക്ക് അല്പെങ്കിലും മാന്യതയുണ്ടാവുമെന്ന് കരുതി കുറച്ച് പൊന്നും പണവും കാണിച്ച് നൈസായി എന്റെ മകളെ എന്റെ തലയിൽ കെട്ടിവെച്ചു. ഇന്ന് എനിക്കവളെ വേണ്ടെന്ന് പറഞ്ഞിട്ടും അവളെ ഇവിടെ തന്നെ ഉപേക്ഷിച്ച് പോവാനാണോ നിങ്ങളെ പരിപാടി? കൊണ്ടുപോയിക്കോളണം ഈ പിഴച്ചവളെ. ഇനി മുറ്റത്ത് അവളെ കണ്ടാലേ പുഴുത്ത പട്ടിയെ പോലെ ഞാൻ ഓടിക്കും, അടിച്ചോടിക്കും. റസിയയുടെ വീട്ടുകാർ അവളെ അവിടെ തന്നെ നിർത്തുകയാണെന്ന് കണ്ടതും നിസാമിനങ്ങ് വിറഞ്ഞു കയറി.
അവളെ എന്തായാലും ചെറുകുന്നത്തേക്ക് കൊണ്ടുപോവാൻ ഞങ്ങൾക്ക് പറ്റില്ല ഇന്ന്. നാളെ എവിടെയൊരു മംഗളകർമ്മം നടക്കാനുള്ളതാ. ഇക്കാര്യം ബന്ധുക്കളും നാട്ടുകാരും അറിഞ്ഞാൽ അവരോടൊക്കെ ഞങ്ങൾ എന്ത് മറുപടി പറയും? ഇവള് കാരണം ചിലപ്പോൾ വിവാഹം മുടങ്ങും. ഈ നശിച്ചവൾ കാരണം അവളുടെ അനിയത്തിയുടെ ജീവിതം ഇല്ലാതാവും. റസിയയോടുള്ള ദേഷ്യത്തെക്കാൾ മുഫീദയുടെ ജീവിതത്തെ ബാധിക്കുമോ എന്ന ആകുലതയായിരുന്നു കാസിമിന്റെ ശബ്ദത്തിൽ നിറഞ്ഞു നിന്നത്. അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഈ രാത്രി തന്നെ ഈ ശവത്തെ കൊണ്ടുപോയിക്കോളൂ ഇവിടുന്ന്. എനിക്കിനി ഇവളെ കാണണ്ട. നിസാം അവസാന വാക്കെന്ന പോലെ പറഞ്ഞു. ഒന്ന് ഉറക്കെ പൊട്ടിക്കരയാൻ പോലും കഴിയാതെ റസിയ മരവിപ്പോടെ ആ മണ്ണിൽ തളർന്നിരുന്നു. നിസാമിന്റെ വാക്കുകൾ കേട്ട് അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ തന്റെ വീട്ടുകാർ, അവർക്കും തന്നെ മനസ്സിലാകുന്നില്ലല്ലോ. മോനെ, നീ ചോദിക്കുന്നതെന്തും ഉപ്പ നിനക്ക് തരാം. മുഫീദയുടെ വിവാഹം കഴിയും വരെ റസിയയെ ഇവിടെ നിർത്തണം. അതുവരെ ആരും ഒന്നും അറിയരുത്. ഞാൻ നിന്റെ കാല് പിടിക്കാം. ഉപ്പ തനിക്ക് വീണ്ടും വിലയോടുന്നത് കണ്ട് റസിയയുടെ ഉള്ളിൽ പുച്ഛവും വെറുപ്പും നുരഞ്ഞു പൊന്തി. നീ ചോദിക്കുന്നതെന്തും തരാം. ആ വാക്കുകളിൽ കൊരുത്തു നിന്നു നിസാമിന്റെ മനസ്സ്. അവൻ കൊല്ലുന്നൊരു ചിരിയോടെ ഹംസയുടെ മുഖത്തേക്ക് നോക്കി. അവിടെയും അതേ ചിരി. എന്തിലും ലാഭം മാത്രം ലക്ഷ്യമിടുന്ന ഹംസയുടെ മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. കുറച്ചു ദിവസം കൂടി റസിയെ ചുമക്കുന്നതിനുള്ള പ്രതിഫലം ഓർത്തതും നിസാമിനും ഒരു ഉൾക്കിടിലമുണ്ടായി. സിറ്റിയുടെ ഒറ്റ നടുവിൽ ചെറുകുന്നത്തുകാർക്കൊരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. അത് തന്നെ പകരമായി ചോദിക്കണം. അത് കിട്ടിയാൽ പിന്നെ റസിയെ പതിയെ തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം. അവളെ ഒഴിവാക്കാൻ ഇന്നവൾക്ക് വീണുകിട്ടിയ ചീത്തപ്പേര് തന്നെ ധാരാളം. അത് കഴിഞ്ഞാൽ ഉടനെ ഷെറിനെ തന്റെ ജീവിതത്തിലേക്ക് കൂട്ടണം. നിസാം ഹൃദയത്തിൽ കണക്ക് കൂട്ടി. വേണ്ട, എനിക്ക് വേണ്ടി ഇനി ഉപ്പ ആരോടും വില പേശണ്ട. ഞാൻ എങ്ങോട്ടും വരുന്നില്ല. പോരെ? ഞാൻ കാരണം ആരുടെ ജീവിതം തകരൂല. എവിടുന്ന് കിട്ടിയ ശക്തിയിൽ റസിയ നിലത്തുനിന്ന് ഉയർന്ന് അലറുകയായിരുന്നു. എല്ലാവരുടെയും നോട്ടം ഒരുപോലെ അവളിലേക്കെത്തി. ഷിബിലിയും അവളെ ഒന്ന് നോക്കി. അവളുടെ കുപ്പിവളക്കിലുക്കം പോലെയുള്ള ശബ്ദം ആദ്യമായാണ് ഇത്ര ഉയർന്നു കേൾക്കുന്നത്. അവളുടെ ചുവന്ന മിഴികളിലേക്ക് അവൾ ഒന്നേ നോക്കിയുള്ളൂ. അവളുടെ ഹൃദയത്തിനേറ്റ മുറിവിന്റെ ആഴം അവന് വ്യക്തമായി കാണാൻ കഴിഞ്ഞു. പിന്നെ ഈ എവിടെ നിൽക്കുന്ന? നിസാം ഇറക്കി വിട്ടാ ഈ എങ്ങോട്ട് പോകുന്ന? അവർ ആണുങ്ങൾ സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തിക്കോളും. മര്യാദക്ക് നാവടക്കി പറയുന്നത് അനുസരിച്ചോളണം. സഫിയ മകളെ അമർത്തിയൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ടെന്ന് പറഞ്ഞില്ലേ? എന്റെ സംസ്കാരത്തെ ചൊല്ലി ഇനി ഇവിടെ ആരും സംസാരം വേണ്ട. ഞാൻ ആർക്കും ഒരു ഭാരമാവുന്നില്ല. അവളുടെ വാക്കുകൾക്ക് കടുപ്പമേറി. പിന്നെ പിന്നെ നീ എവിടെ കഴിയുമെന്നാ? ആരുടെ കൂടെ കഴിയുമെന്നാ? നിസാം പരിഹാസത്തോടെ റസിയെ നോക്കി ചോദിച്ചു. അവളെന്റെ കൂടെ കഴിയും. ആ ശബ്ദം റസിയയുടെ കാതിൽ വലിയൊരു മുഴക്കം തന്നെ സൃഷ്ടിച്ചു. അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി ആ ശബ്ദത്തിനുടമയെ കാണാൻ.
അവനെ കണ്ടതും റസിയ കൂടുതൽ തളർന്നു. അവളുടെ നോട്ടം കണ്ട് ചെറുതായി ഒരു പതർച്ചയൊക്കെ തോന്നിയെങ്കിലും ഷിബിലി അത് മുഖത്ത് കാണിച്ചില്ല. ഇയാളോ? ഇയാളിത് എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? കണ്ണുനീരിലും അവളുടെ മിഴികൾ ഒന്ന് തന്റെ നേരെയൊന്ന് കൂർത്തത് ഷിബിലി അറിഞ്ഞു. ആദ്യമായി ഞെട്ടൽ മാറിയതും നിസാമിന്റെ അധരങ്ങളിൽ ക്രൂരമായൊരു ചിരി ഇടം പിടിച്ചു. ആ നീയോ? അപ്പൊ ഇതായിരുന്നില്ലേ രണ്ടു പേരുടെയും ഉള്ളിരിപ്പ്? റസിയയുടെ ഉപ്പയൊന്ന് ഏറുകണ്ണിട്ട് നോക്കി ഉറക്കെയാണ് നിസാം അത് പറഞ്ഞത്. ഞങ്ങളുടെ മനസ്സിലിരിപ്പ് അതിന് ഇവിടെ ആരും ചോദിച്ചില്ലല്ലോ നിസാമേ. ചോദിച്ചാലല്ലേ ഞങ്ങൾക്കത് വ്യക്തമായി പറഞ്ഞു തരാൻ പറ്റൂ. നിന്റെ ഭാര്യയ്ക്കും എനിക്കും പറയാനുള്ളത് കേൾക്കാൻ നിങ്ങൾ ആരെങ്കിലും തയ്യാറാവുന്നുണ്ടോ? ഹേ? അവിഹിതമെന്ന് കേൾക്കുമ്പോഴേക്കും സത്യമെന്താണെന്നറിയാതെ വാളെടുത്ത് പടക്കിറങ്ങുന്ന നിങ്ങളോടൊക്കെ എനിക്ക് പുച്ഛം തോന്നുന്നു. ഷിബിലിയുടെ ചുണ്ടിന്റെ കോണൊന്ന് വക്രിച്ചു. അവൻ റസിയയുടെ ഉപ്പയുടെ നേരെ തിരിഞ്ഞു. അയാൾ അവനെ പകയോടെ നോക്കുന്നുണ്ട്. ഇയാളും ഇയാളെ മോനും പറയുന്നത് കേട്ടേ സ്വന്തം മോളെ അവിശ്വസിക്കുന്നതിന് മുമ്പേ അവൾക്ക് പറയാനുള്ളത് കൂടെ കേൾക്കാമായിരുന്നു. അവൾ ഈ വീട്ടിലെ അവളെ ഭർത്താവിന്റെ കൂടെ സന്തോഷവതി ആയിരുന്നോ എന്നെങ്കിലും നിങ്ങൾ അന്വേഷിക്കണമായിരുന്നു. അവരെ വാക്കിന്റെ പുറത്ത് അവളെ തള്ളിപ്പറഞ്ഞ് ഉപേക്ഷിക്കാൻ ഒരുങ്ങുന്ന നിങ്ങളൊക്കെ ഒരു ബാപ്പയും ഉമ്മയാണോ? ഛേ ഡാ, എന്റെ ഇക്കാന്റെ നേരെ എന്റെ നാവ് ഉയർത്തിയാലുണ്ടല്ലോ നിന്നെയും അവളെയും ചേർന്ന് കത്തിക്കും ഈ കാസിം. കാസിം ക്ഷുഭിതനായി. അത്രയൊക്കെ വേണം ചങ്ങായി. ഈ വീറ് കാട്ടേണ്ടത് എന്റെ നേർക്കല്ല. കരഞ്ഞു തളർന്നിരിക്കുന്ന ആ പെൺകുട്ടി നിന്റെ ഇക്കാന്റെ മോളല്ലേ? വന്ന് കയറി അന്നൊട്ട് അവളെ ഇവിടെ നരകമിട്ട് അടുപ്പിക്കുന്ന അവളെ ഭർത്താവെന്ന് പറയുന്ന ഈ മാന്യ വ്യക്തിയുടെ നേർക്ക് കാണിക്കണ്ടേന്നു നിന്റെ ദേഷ്യവും പകയൊക്കെ. അല്ലാതെ ഒരു തെറ്റും ചെയ്യാത്ത എന്റെ നെഞ്ചത്തോട്ട് വന്നാലേ ഞാനും കൈകെട്ടി നിൽക്കുന്നില്ല. ഷിബിലി പുച്ഛത്തോടെ പറഞ്ഞതും കാസിമിന്റെ കലി ഇരട്ടിയായി. റസിയ അവനെ തന്നെ നോക്കിയാണ്. ഇവളുടെ ജീവിതം തകർത്തത് ഞാനും കൂടെ ചേർന്നാണല്ലേ നിങ്ങൾ പറയുന്നത്? ഇവിടെ കൂടിയവർക്കെല്ലാം കേൾക്കാൻ പാകത്തിൽ ഒരിക്കൽ കൂടി ഞാൻ പറയാം. ഞാനോ ഇവളോ മനസ്സാൽ അറിയാതെയാണ് നിങ്ങൾ ഞങ്ങൾക്ക് ഈ അവിഹിതം ചാർത്തിത്തന്നത്. എന്നെയും റസിയയും പറ്റി അപവാദം പറഞ്ഞത്. ആരെന്തൊക്കെ പറഞ്ഞാലും മുകളിലൊരാളുണ്ട് എല്ലാം അറിയുന്നവൻ. എല്ലാ സത്യവും അവനറിയാം. ഒരു ദിവസം അവനത് തുറന്നു കാട്ടുക തന്നെ ചെയ്യും. അന്ന് എല്ലാവർക്കും മനസ്സിലാവും ആരായിരുന്നു ശരിയെന്ന്. അവൻ വല്ലാത്തൊരു ഉറപ്പോടെ പറഞ്ഞു. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ മഹറണിഞ്ഞ പാതിയും എന്തിന് ഉണ്ടാക്കിയ തന്തയും തള്ളയും വരെ അവളെ കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് അവളെ സംരക്ഷണം ഞാൻ ഏറ്റെടുക്കുന്നു. റസിയക്ക് സമ്മതമാണെങ്കിൽ എന്റെ കൂടെ വരാം. അത് പറഞ്ഞു തീർത്തവൻ അവളുടെ നേരെ നോക്കി. റസിയ ഒരു പകപ്പോടെ നോക്കി നിൽക്കുന്നുണ്ട്. ജനലഴികളിൽ പിടിച്ച് അവരെ നോക്കി നിൽക്കുന്ന നബീസമ്മയുടെ അധരങ്ങൾ അറിയാതെ വിടർന്നു പോയി. ഷിബിലി അവളുടെ സംരക്ഷണം ഏറ്റെടുത്താൽ ഇനി ഒരിക്കലും അവളെ കണ്ണ് നിറയേണ്ടി വരില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ഷിബിലിയുടെ സംസാരം കേട്ട് ഹംസയുടെയും നിസാമിന്റെയും മാത്രമായിരുന്നില്ല, സാബിറുടെയും സിന്നൂറുടെയും മുഖത്ത് ദേഷ്യം തെളിഞ്ഞു നിന്നു. സാബിർക്ക് അവരെ നേരിയ സംശയമുണ്ടായിരുന്നു. ഷിബിലിക്ക് അവളിലേക്ക് ചെറിയൊരു ചായ്വുണ്ടല്ലോന്ന് അവൾ നേരത്തെ മനസ്സിലാക്കിയിരുന്നല്ലോ.
എന്നാൽ അവന്റെ നോട്ടം റസിയയുടെ മുഖത്തേക്കായിരുന്നു. അവളെന്ത് തീരുമാനിക്കും? തന്റെ കൂടെ വരാൻ അവൾ തയ്യാറാവുമോ? അതോ തന്റെ വാക്കുകൾ ഉൾക്കൊള്ളാൻ കഴിയാതെ അവൾക്ക് തന്നോട് വെറുപ്പ് തോന്നുമോ? ആഗ്രഹമൊക്കെ കൊള്ളാം. പക്ഷേ ഞങ്ങളെയൊക്കെ പൊട്ടന്മാരാക്കി അവളെ കൂടെ കൂട്ടാനുള്ള അന്റെ പൂതി നടക്കൂല മോനെ. അനിയത്തിയുടെ വിവാഹം കഴിയും വരെ റസിയ ഇവിടെ നിൽക്കും, അവളെ ഭർത്താവിന്റെ വീട്ടിൽ. കാര്യം കൈവിട്ടു പോവുകയാണെന്ന് കണ്ടപ്പോൾ ഹംസ ഇടയിൽ കയറി പറഞ്ഞു. റസിയയെ പെട്ടെന്ന് പറഞ്ഞയച്ചാൽ വരാൻ പോകുന്ന സൗഭാഗ്യങ്ങളൊക്കെ തട്ടി നീങ്ങുമെന്നും അയാൾ ഓർത്തു. അയാൾ കണക്ക് കൂട്ടിയത് പോലൊന്നും ചെറുകുന്നത്തുകാരുടെ കയ്യിൽ നിന്ന് പിഴിഞ്ഞെടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഇനിയും നിങ്ങളെ മോന്റെ കാൽക്കീഴിൽ കിടന്ന് തീ തിന്നാൻ റസിയക്ക് സമ്മതമല്ലെങ്കിലോ? എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ടാണ് റസിയയുടെ വിറക്കുന്ന സ്വരം ഉയർന്നത്. ഇയാളുമായുള്ള എല്ലാ ബന്ധവും ഈ നിമിഷം പൊട്ടിച്ചെറിഞ്ഞ് ഞാൻ ഈ വീടിന്റെ പടി ഇറങ്ങുകയാണ്. ഉറക്കമെത്താത്ത ഓരോ രാത്രിയും ഞാനിത് ആഗ്രഹിക്കാറുണ്ട്, ഇയാളിൽ നിന്ന് ഒരു മോചനം. ഇന്ന് നിങ്ങളായിട്ട് തന്നെ എനിക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി തന്നു. എന്നെ വിശ്വാസമില്ലാത്ത പങ്കാളിയോടൊപ്പം എനിക്കിനി ജീവിക്കണ്ട. അത് പറയുന്നതിനോടൊപ്പം അവൾ നിസാം തന്റെ കഴുത്തിൽ അണിഞ്ഞ മഹർ ഊരി എറിഞ്ഞു. ഒരു രാത്രിയെങ്കിലും, ഒരു രാത്രി ഇത് അണിഞ്ഞവന്റെ കൂടെ കിടന്നിട്ടുണ്ടെങ്കിൽ മഹർ ആ പെണ്ണിന് അവകാശപ്പെട്ടതാണ്. പക്ഷേ എനിക്കിത് വേണ്ട. റസിയ എന്ന പെണ്ണിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത, എനിക്കൊരു മനുഷ്യജീവി എന്ന പരിഗണന പോലും നൽകിയിട്ടില്ലാത്ത നിങ്ങൾ അണിയിച്ചു തന്ന മഹർ എനിക്ക് വേണ്ട. ഊരിയെടുത്ത മഹർ അവന്റെ മുഖത്തേക്കെറിഞ്ഞു കൊടുത്തിരുന്നു റസിയ. അവളുടെ തന്റേടം പോലും നിസാം കണ്ട് പകച്ചുപോയി. എവിടെ നിന്നാണ് അവൾക്ക് ഈ ധൈര്യം കിട്ടിയത്? അവൾക്ക് തന്നെ അറിയില്ല. മോളൂട്ടിയുടെ അബ്ബ തന്റെ സംരക്ഷണം ഏറ്റെടുത്തു എന്നറിഞ്ഞപ്പോഴാണോ ഇത്രയും ധൈര്യം തനിക്ക് കിട്ടിയത്? എന്ത് തന്നെ വന്നാലും ഈ വീട്ടിലിനി തുടരാൻ തന്നെ കൊണ്ട് കഴിയില്ല. തന്നെ കൊല്ലാൻ പോലും മടിക്കാത്ത ഭർത്താവാണെന്ന് നിസാമെന്ന് അവൾക്കിപ്പോൾ നന്നായിട്ടറിയാം. സ്വന്തം വീട്ടുകാർക്ക് താനൊരു ബാധ്യതയും കുറച്ചിലുമാണെന്ന് അവരും പറയാതെ പറഞ്ഞു. തൽക്കാലം തനിക്ക് ജീവിക്കാനൊരിടം വേണം. അതുകൊണ്ട് മാത്രമാണ് ഷിബിലി വെച്ചു നീട്ടിയ ഔദാര്യം അവൾ സ്വീകരിക്കുന്നത്. ഷിബിലി ഐഷുമ്മയുടെ അടുത്തേക്ക് വന്നു. ഉമ്മയെ ഒന്ന് നോക്കിയതിനു ശേഷം കുഞ്ഞിനെ വാങ്ങിയെടുത്ത് അവിടെ നിന്നും നടന്നു നീങ്ങി. വരൂ. ഐഷുമ്മയുടെ കരം അവളുടെ നേരെ നീണ്ടു. റസിയുടെ മിഴികളൊന്ന് പിടഞ്ഞു. അവൾ ഐഷുമ്മയോടൊപ്പം ഒരു പാവയെപ്പോലെ നടന്നു നീങ്ങി. കൊട്ടക്കണക്കിന് വീർപ്പിച്ച മുഖം വെച്ച് സാബിറയും സിന്നൂറയും അവരുടെ പുറകെയും. ഷിബിലിയുടെ വീടിന്റെ മുറ്റത്തേക്കെത്തിയതും റസിയ ഒന്ന് തിരിഞ്ഞു നോക്കി. ചെറുകുന്നത്തുകാരുടെ വാഹനം റോഡിലേക്കിറങ്ങുന്നത് അവൾ കണ്ടു. അവൾ പോലും അറിയാതെ ഉയർന്നു വന്നൊരു നെടുവീർപ്പിനൊപ്പം അത്രയും സമയം തൊണ്ടയിൽ കിടന്ന് ശ്വാസം മുട്ടി പിടഞ്ഞു മരിക്കാറായ ഒരു കരച്ചിൽ വിറയലോടെ പുറത്തേക്ക് ചാടിയിരുന്നു. അവളുടെ കണ്ണിൽ നിന്ന് അടർന്നു വീണൊരു തുള്ളിയെ വലതു കൈയാൽ തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ ആ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചു. ഇനിയുള്ള തന്റെ ജീവിതം എന്താവുമെന്നറിയാതെ ഇവിടെ തന്നെ കാത്തിരിക്കുന്നത് സന്തോഷമാണോ സങ്കടമാണോ എന്നറിയാതെ. അകത്തേക്ക് വന്നതും ഷിബിലി കുഞ്ഞിനെയും എടുത്തുകൊണ്ട് സ്റ്റെയർ കയറി പോകുന്നത് കണ്ടു. സാബിറയും സിന്നൂറയും റസിയക്ക് മുഖം കൊടുക്കാതെ അവരുടെ മുറിയിലേക്ക് പോയി. ആ വീട്ടിലേക്ക് മുൻപ് വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായി വന്നതുപോലെ ഒരു അപരിചിതത്വം അവളെ പൊതിഞ്ഞു. അവിടെയാകെ മൗനം തളം കെട്ടിയിരിക്കുന്നു. എവിടേക്ക് പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ ആരോട് സംസാരിക്കണമെന്നോ അറിയാതെ ഹാളിൽ ഭിത്തിയോട് ചാരി അവൾ നിന്നു. ഒരു വേള താൻ എടുത്ത തീരുമാനം തെറ്റായിപ്പോയോ എന്ന് പോലും ചിന്തിച്ചുപോയ റസിയ ഈ സംരക്ഷണം സ്വീകരിച്ചത് തെറ്റായിപ്പോയോ എന്ന് മനസാക്ഷി ചോദിച്ചു തുടങ്ങിയതും അവൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങി. കുറച്ച് സമയം കൂടി കഴിഞ്ഞതും ഐഷുമ്മ ഒരു മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. റസിയ തട്ടം ഒന്ന് നേരെ ഇട്ട് നിന്നു. നീ വല്ലതും കഴിച്ചായിരുന്നോ? ആ ശബ്ദത്തിൽ ചെറിയൊരു ഗൗരവം ഉണ്ടായിരുന്നു. ഉണ്ടാവും, ചിലപ്പോൾ മോളൂട്ടിയുടെ ഉപ്പ എടുത്ത തീരുമാനത്തോട് പൊരുത്തപ്പെടാൻ ആ ഉമ്മയ്ക്ക് കഴിയുന്നുണ്ടാവുന്നില്ല. രണ്ട് കുടുംബവും പിണങ്ങാനുള്ള കാരണവും റസിയാണെന്ന് അവരും വിശ്വസിക്കുന്നുണ്ടാവും. അവളുടെ നെഞ്ചിലൊരു നീറ്റൽ പടർന്നു. കഴിച്ചെന്നോ ഇല്ലയെന്നോ പറയാതെ തലയൊന്ന് അനക്കുക മാത്രം ചെയ്തു റസിയ. എന്നാലേ ഈ ആ മുറി ഉപയോഗിച്ചോ. അത് പറയുമ്പോൾ അവരുടെ ശബ്ദം കുറച്ച് മയപ്പെട്ടിരുന്നെങ്കിലും എന്തോ ഒരു താല്പര്യമില്ലായ്മ അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ ഉമ്മ ചൂണ്ടിക്കാണിച്ച മുറിയുടെ നേരെ നടക്കുമ്പോൾ അവൾ ഒന്നൂടെ തിരിഞ്ഞു നോക്കി. അവരും അവളെ തന്നെ നോക്കുകയായിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ടും കമൻറ്റൊക്കെ ചെയ്യണേ.